മീഡിയാനെറ്റ് ന്യൂസ് ബ്രേക്കിംഗിലേക്ക് സ്വാഗതം. അടിമാലിയിൽ വയോധികയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ പാലക്കാട് നിന്നും പോലീസ് പിടികൂടി. കൊല്ലം സ്വദേശികളായ അലക്സ്, കവിത എന്നിവരാണ് പിടിയിലായത്. Adimaly കുര്യൻസ് പടിയിൽ താമസിക്കുന്ന ഫാത്തിമ കാസിമാണ് കൊല്ലപ്പെട്ടത്. 70 വയസ്സായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് 7 മണിയോടെയായിരുന്നു കൊലപാതക വിവരം പുറത്തറിയുന്നത്. Adimaly ടൗണിന് സമീപത്താണ് ഫാത്തിമ മകനോടൊപ്പം താമസിച്ച് വന്നിരുന്നത്. മകൻ ശനിയാഴ്ച പകൽ പുറത്തു പോയിരുന്നു. വൈകിട്ട് 7 മണിയോടെ തിരികെയെത്തിയപ്പോഴാണ് വീട്ടിനുള്ളിലെ മുറിയിൽ ഫാത്തിമ രക്തത്തിൽ പുരണ്ട് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിൻ്റെ വാതിൽ ചാരിയിട്ടിരിക്കുകയായിരുന്നു. ഉടൻ വിവരം സമീപവാസികളെയും പോലീസിനെയും അറിയിച്ചു. രാത്രിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫാത്തിമയുടെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട്. ഇത് മരണത്തിനിടയാക്കിയതായാണ് വിവരം. മോഷണ ശ്രമമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പാലക്കാട് പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കുന്ന പ്രതികളെ Adimaly പോലീസ് ഏറ്റുവാങ്ങും.